ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് നാളായിട്ട് കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പോൾ ഒരു പനീർ ബട്ടർ മസാലയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോക്കകത്ത് സ്വാഗതം കേട്ടോ. ഇവിടെ 200 ഗ്രാം വരുന്ന ഒരു അമുലിൻ്റെ പനീറാണ് ഞാൻ ഇവിടെ എടുത്തത്. നമുക്ക് വീഡിയോക്കകത്ത് പോകാൻ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി ഞാനൊരു സ്റ്റൗ ഓൺ ആക്കി കൊടുത്തിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തു കേട്ടോ. പാനൊന്ന് ചൂടാകുന്ന സമയത്ത് അതിലോട്ട് കുറച്ച് ഓയിലും 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഈ പനീരെല്ലാം ഞാൻ ഫ്രൈ ചെയ്യാൻ പോകട്ടോ. ഞാൻ എല്ലാം ചെയ്യുന്നില്ല, 200 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഒരു 100 ഗ്രാമോളം ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു വട്ടം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പനീർ ഇട്ട് കൊടുത്തിട്ട് മുഴുവനൊന്നും ഫുള്ളായിട്ടൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ബ്രൗണിഷ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് ചൂടായ അടുത്ത സൈഡ് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല അടിപൊളിയായി കിട്ടിയിട്ട് അതുകൊണ്ടാണ് ഈ റെസിപ്പി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യണേ. ഇതാ ഒരു സൈഡ് ആയപ്പോൾ ഇത് ഇത്രയായുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ബ്രൗണിഷ് ആവുമെന്ന് ആവശ്യമില്ല. അങ്ങനെ ഇതാ രണ്ട് സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിന് വേണ്ടിയുള്ള മസാല എങ്ങനെയൊക്കെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ ഇതൊക്കെ എടുത്തൊന്ന് നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത് 2 വലിയുള്ളി കുനുകുനാന്ന് കട്ട് ചെയ്തത്, കുറച്ച് മല്ലിത്തഴ, കറിവേപ്പില, അതുപോലത്തെ 3-4 അല്ലി വെളുത്തുള്ളി കുനുകുനാന്ന് കട്ട് ചെയ്തത്, ചെറിയ പീസ് ഇഞ്ചി കട്ട് ചെയ്തത്, 2 പച്ചമുളക് കേട്ടോ. ഇതാണ് ഞാൻ ഇതിന് വേണ്ടി എടുത്തത്. കൂടാതെ 2 തക്കാളി കട്ട് ചെയ്തതും കൂടെ നമുക്കിതിന് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ മസാല തയ്യാറാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ഒന്ന് ചെറുതായി ഒന്ന് ചൂടാകുന്ന സമയത്ത് നമ്മുടെ പനീർ ഫ്രൈ ചെയ്ത് വെച്ച അതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാൻ മസാല തയ്യാറാക്കാൻ പോകുന്നത്. എന്തിനല്ലേ വെറുതെ വേസ്റ്റ് ചെയ്യുന്നത്, ഇപ്പോൾ യൂസ് ചെയ്തല്ലേ ഉള്ളൂ. അതേ എണ്ണയും അതേ നെയ്യിലും തന്നെയാണ് കേട്ടോ ഞാൻ മസാല ഉണ്ടാക്കാൻ പോകുന്നത്. എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാകുന്ന സമയത്ത് ഇതിലോട്ട് നമ്മുടെ മസാല ഐറ്റമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഏലക്ക, പെരുംജീരകം, പട്ട, ഗ്രാമ്പൂ, സ്റ്റാർ, അങ്ങനത്തെ എല്ലാ ഐറ്റവും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചൂടാകുന്ന സമയത്ത് ഒരു വലിയ വറ്റൽമുളക് ഒന്ന് മൂന്നായി കട്ട് ചെയ്തതാണ് കേട്ടോ ഞാനവിടെ ഇട്ടത്. ഒരു മുളകാണ് മൂന്നായി കട്ട് ചെയ്തതും അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറിവേപ്പിലയൊക്കെ നല്ലോണം വാടി കിട്ടുന്ന സമയത്ത് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എത്രത്തോളം മൊരിഞ്ഞ് കിട്ടുന്നോ അത്രത്തോളം നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചയ്ക്ക് കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ഇതിൽ എത്രത്തോളം മൊരിയുന്നോ അത്രത്തോളം നല്ലതാണ് കേട്ടോ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം നല്ലോണം മൊരിച്ചെടുക്കാം നമുക്ക്. അതുകൊണ്ട് കരിയേണ്ട ആവശ്യമില്ല, മൊരിയേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലോണം ഒന്ന് മൊരിഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്കിതിലോട്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച വലിയുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അവിടെ 100 ഗ്രാം പനീർ എടുത്തിട്ടുള്ളൂ. പക്ഷേ ഞാൻ ഒരുപാട് 2 ഉള്ളിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഗ്രേവി ഒരുപാട് കിട്ടുമല്ലോ. ഗ്രേവി എത്രത്തോളം കിട്ടണോ നമുക്ക് അത്രത്തോളം ഉള്ളി ആഡ് ചെയ്യാം നമുക്ക്. അങ്ങനെ ഞാൻ 2 വലിയ ഉള്ളിയാണ് കേട്ടോ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ എപ്പോഴും പറയും പോലെ പെട്ടെന്ന് വഴങ്ങി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഉള്ളി ഒരുവിധം ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിതിലോട്ട് തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെയും നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഉള്ളി ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയി കിട്ടുന്ന സമയത്ത് ഇതിലോട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ച 2 തക്കാളി കൂടെ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തക്കാളിയും കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇനിയാണ് നമ്മളിവിടെ പൊടി ഐറ്റമൊക്കെ നമ്മൾ ചേർക്കാൻ പോകുന്നത് കേട്ടോ. ഇതെല്ലാം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെന്ത് കിട്ടുന്ന സമയത്ത് നമുക്കിതിലോട്ട് പൊടി ചേർക്കാം. 1/2 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി കുറച്ച്, മുളക് പൊടി 1 സ്പൂണോളം, പിന്നെ ഗരം മസാല, മല്ലിപ്പൊടി. ഇതാണ് കേട്ടോ ഞാനിവിടെ ചേർക്കുന്നത്. കുരുമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ ഓൾറെഡി ഇവിടെ 2 പച്ചമുളകും മുളക് പൊടിയൊക്കെ ചേർത്തത് കാരണം ഞാൻ ഇവിടെ കുരുമുളക് ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് പൊടിയൊക്കെ ചേർത്ത് അതൊന്ന് ഇളക്കി യോജിപ്പിക്കാൻ വേണ്ടി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ആ പൊടി മൊത്തം അതിലേക്ക് പെടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ വെള്ളത്തിൽ തന്നെ നമുക്ക് മസാല ഒന്ന് ചൂടായി കിട്ടാൻ വേണ്ടി നല്ലോണം ഇളക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തുള്ളൂ കേട്ടോ. ആ പൊടിയൊന്ന് കലങ്ങി അതിൽ കിട്ടുമല്ലോ. പിന്നെ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ മസാലയുടെ മണം മാറുന്നത് വരെ ഇളക്കിയതിന് ശേഷം മാത്രമേ പനീരിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ആ സ്മെല്ല് വരും. അങ്ങനെ നല്ല മസാലയുടെ മണമൊക്കെ പോയപ്പോൾ ഞാൻ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച് പനീർ കൂടെ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ പനീർ ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇത് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം മതി കേട്ടോ. ഒരുപാടൊന്നും വേവ് ആവശ്യമില്ല അതിന്. ഒരു ഏറിപ്പോയ ഒരു 10 മിനിറ്റിൻ്റെ അടുത്ത് ഒരു വേവുള്ളൂ കേട്ടോ അതിന്. അതിനാവശ്യമായ വെള്ളം മാത്രം ചേർത്താൽ മതി. കാരണം അവസാനം ഇതിൽ തേങ്ങാപ്പാലോ കാഷ്നട്ടിൻ്റെ പാലോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് കാരണം കുറച്ച് വെള്ളം മാത്രം ഇവിടെ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഒരു ബൗളിൽ കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ വെള്ളവും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റിൻ്റെ അടുത്ത് പോലും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും നമുക്ക്. മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ടേ. പിന്നെ ഇടയ്ക്കെല്ലാം ഒന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇടയ്ക്കെല്ലാം ഒന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളം ഒന്ന് ഡ്രൈ ആവണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ വെള്ളമെല്ലാം വറ്റി കിട്ടുന്ന സമയത്ത് ഞാനിവിടെ തേങ്ങാപ്പാലല്ല കാഷ്നട്ടിൻ്റെ പാലാണ് കേട്ടോ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരുപാടൊന്നും അരയ്ക്കാതെ കുറച്ച് ചെറുതായിട്ടൊന്ന് കാഷ്നട്ടൊക്കെ കടിക്കുന്ന ടൈപ്പിലാണ് കേട്ടോ ഞാനിവിടെ അരച്ചെടുത്തത്. അത് പ്രത്യേക തരം ടേസ്റ്റാണ് കേട്ടോ. അത് കാഷ്നട്ടൊക്കെ വെറുതെ ഇതിലിടുന്നവരുണ്ട്. അപ്പം ഞാൻ ഒരുപാടൊന്നും അരച്ചെടുത്തില്ല, ഈ രീതിയിലാണ് കേട്ടോ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാലോ കാഷ്നട്ടിൻ്റെ പാലൊക്കെ ഒഴിച്ചു കൊടുത്താൽ ഒരു പിന്നെ തിളയ്ക്കാൻ വിടരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായതും തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. പിന്നെ തിളച്ചാൽ നമുക്ക് അത് പെട്ടെന്ന് കേടാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഇതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുന്ന വരെ നമ്മൾ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം.
പിന്നെ ഇതിന്റെ സ്വാദ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മല്ലിയിലയോ കറിവേപ്പിലയും നമ്മൾ ആദ്യം തന്നെ ചേർത്തത് കാരണം അതിന്റെ ആവശ്യമില്ല. മല്ലിയിലയും കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. അതുകൊണ്ടാണ് ഞാൻ ഈ റെസിപ്പിയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് അടിക്കുക. അതുപോലെ ഒരു ലൈക്കൊക്കെ തരിക. എണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇപ്പോൾ വാങ്ങിച്ചില്ല കേട്ടോ, ആ ബോട്ടിൽ തൂക്കാൻ പറ്റാത്ത കാരണമാണ് ഞാൻ ചരിച്ച് ഒഴിച്ചത്. എണ്ണയും കൂടെ ഒഴിച്ച ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇതിന്റെ കൂടെ നമുക്ക് ചപ്പാത്തി കഴിക്കാം, അപ്പം കഴിക്കാം, ഏതാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിയാണ് കൂടുതലായിട്ട് ഇതിൽ സെറ്റ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ചപ്പാത്തി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്യണം. ഈസിയാണ് കേട്ടോ, ഒരുപാട് പണിയൊന്നുമില്ല അതിന്. പിന്നെ ഇതിന് വേണ്ടി ഞാൻ നമ്മുടെ ചപ്പാത്തിയും കൂടെ റെഡിയാക്കി എടുത്തു കേട്ടോ. നല്ല അടിപൊളി പൊള്ളി വരുന്നൊരു ചപ്പാത്തിയാണ് ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തത്. അങ്ങനെ ചപ്പാത്തിയും പനീരും കൂട്ടിയിട്ട് അടിപൊളിയായി ഫുഡ് കഴിച്ചു കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക. അതുപോലെ എന്റെ ചാനലിലെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.